ബാങ്കുകളുടെ ജപ്തി നടപടികൾ നിർത്തിവെപ്പിക്കാൻ വേണ്ടുന്ന ഇടപെടലുകളിലേക്ക് സർക്കാർ കടക്കണമെന്ന് എം പി ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു ജനങ്ങൾ പൊതുമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ ജപ്തി നടപടികളുമായി ബാങ്കുകൾ കടന്നുവരുന്നത് ശരിയല്ല സർക്കാർ കൊണ്ടുവന്ന ജപ്തി നിരോധന നിയമത്തിന് പുല്ല് വിലയാണെന്നും എം പി അടിമാലിയിൽ ആരോപിച്ചു സത്യത്തിൽ ജനങ്ങളാകെ ബുദ്ധിമുട്ട് നിൽക്കുകയാണ് ഒരു വശത്ത് കൃഷിനാശം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ വന്നു വണ്ടിമൃഗശല്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വന്നു കാർഷിക വില തകർച്ചയുണ്ടായി കൃഷിക്കാരാകെ ബുദ്ധിമുട്ട് നിൽക്കുന്ന ഈ അവസരത്തിൽ ജപ്തി നടപടികളുമായി ബാങ്കുകൾ കടന്നു വരുന്നത് ശരിയല്ല ഇപ്പോൾ ഗവൺമെൻറ് തന്നെ ജപ്തി നിരോധന നിയമം ഏർപ്പെടുത്തുകയുണ്ടായി പക്ഷേ അതിന് പുല്ലുവിലയാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ജപ്തി നിരോധന നിയമത്തിന് പുല്യവില കൽപ്പിച്ചുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ജപ്തി നടപടി നടപടികളുമായി മുന്നോട്ട് പോകുന്നത് അതിനെതിരെ ജനങ്ങളാകെ സംഘടിച്ച് സംബന്ധിച്ച ഒരു സ്ഥിതിയാണ് കേരള ബാങ്കിലാണ് മുൻവിൽ നിൽക്കുന്നത് സഹകരണ ബാങ്കിൽ നിന്ന് പോലും വലിയ ജപ്തി നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിനെതിരെ എല്ലാ ഇടങ്ങളിലും കാർഷിക മേഖലയായ സമ്പൂർണ്ണ പ്രതിസന്ധിയിലാണ് ജനങ്ങൾ ഇതിനെതിരെ സംഘടിക്കുന്നു ശക്തമായ പ്രതിഷേധ ശക്തങ്ങൾ ഉയർത്തും അതിനെ അടിച്ചു നിർത്താൻ ഗവൺമെൻറ് ആവില്ല അതുകൊണ്ട് ജപ്തി നടപടികൾ നിർത്തിവെച്ച് ലോൺ റീസ്ട്രക്ചർ ചെയ്ത് പലിശ ലഹിതമാക്കി കൊടുത്ത് അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് ഗവൺമെൻറ് കടന്നുവരണം അല്ലാത്തടത്തോളം ഷെഡ്യൂൾഡ് ബാങ്കുകൾ ഉൾപ്പെടെ നാഷണലൈസ്ഡ് ബാങ്കുകൾ ഉൾപ്പെടെ അതോടൊപ്പം സഹകരണ ബാങ്കുകളും എല്ലാ ബാങ്കുകളും കാണിക്കുന്ന ഈ കുതിരകയറ്റം ജനങ്ങളുടെ മേലെ കുതിരകയറിൽ ജപ്തി നടപടി ആളുകൾ ആത്മഹത്യയില്ല ആരാണ് ഇതിനെ സമ്മാനം അറിയേണ്ടത് അപ്പോൾ ഇക്കാര്യത്തിൽ ഗവൺമെൻറ് പ്രധാനത്തിലുള്ള ഒരു പ്രശ്നങ്ങളെ കാണണം അവർ പ്രഖ്യാപിച്ച ജപ്തി നിരോധന നിയമം വെറും കടലാസ് രേഖയായി ജലരേഖയായി ഇന്ന് മാറിയിരിക്കുകയാണ് ഒരു വിലയും അതിനാരും ഒരു ഉദ്യോഗസ്ഥന്മാർ കൊടുത്തിട്ടില്ല എന്നുള്ളത് ഇവർ തിരിച്ചറിയണം കൂടി